ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിയിലെ നാലാം ടെസ്റ്റ് മാഞ്ചസ്റ്ററിൽ നടക്കുകയാണ്. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ നിലവിൽ മത്സരത്തിന്റെ ആദ്യ ദിനം അവസാനിക്കുമ്പോൾ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസാണ് നേടിയത്. കെ എൽ രാഹുൽ, യശസ്വി ജയ്സ്വാൾ, ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ എന്നിവരുടെ വിക്കറ്റുകളാണ് ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത്. രാഹുലിനെ ക്രിസ് വോക്സും ജയ്സ്വാളിനെ ലിയാം ഡോവ്സണും പുറത്താക്കിയപ്പോൾ ഇംഗ്ലണ്ട് നായകൻ ബെൻ സ്റ്റോക്സാണ് ഇന്ത്യൻ നായകനെ മടക്കിയത്. അഞ്ചാം നമ്പറിൽ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്താണ് ക്രീസിലെത്തിയത്. സായ് സുദർശനൊപ്പം ഇന്നിംഗ്സ് കെട്ടിപ്പടുക്കവെ താരം റിട്ടയർഡ് ഹേർട്ടായി മടങ്ങിയത് ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയാണ് നൽകിയത്. കാൽവിരലിൽ പന്തടിച്ചുകൊണ്ടാണ് പന്ത് മടങ്ങിയത്. നാൽപ്പത്തിയെട്ട് പന്തിൽ മുപ്പത്തിയേഴ് റൺസുമായി മികച്ച രീതിയിൽ സ്കോർ ഉയർത്തവെയായിരുന്നു പന്തിന്റെ നിർഭാഗ്യകരമായ പുറത്താകൽ. ഇപ്പോൾ പന്തിനെ പ്രശംസിച്ച് സംസാരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം Suresh Raina. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ നട്ടെല്ല് ഋഷഭ് പന്താണ്. വിക്കറ്റുകൾക്ക് പിന്നിൽ നിന്നും ഊർജം നൽകുകയും എതിർ ടീം ബാറ്റർമാരെ ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്യുന്ന താരമാണവൻ. പ്രത്യേകിച്ചും രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറുമെല്ലാം ദൈർഘ്യമേറിയ സ്പെല്ലുകളെറിയുമ്പോൾ വിക്കറ്റിനു പിന്നിൽ ഋഷഭിന്റെ സഹായം എടുത്തു പറയേണ്ടതാണ് എന്ന് Suresh Raina പറഞ്ഞു.